ഡൊണാൾഡ് ട്രംപിന്റെ ചുങ്കവർധന ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങളോടുള്ള കടന്നാക്രമണമാണെന്ന് മുൻ ധനമന്ത്രി Thomas Issac. എന്നാൽ ഇന്ത്യയിലെ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് ചുങ്കം കൂടിയേ തീരുവെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ തൊഴിലിടങ്ങളുടെയും കൃഷിക്കാരുടെയും താൽപര്യം കണക്കിലെടുത്തുകൊണ്ട് ട്രംപിന്റെ ചുങ്കത്തെ ഇടതുപക്ഷം എതിർക്കും. അതേസമയം ഇന്ത്യയിലെ ചുങ്ക സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി വാദിക്കുകയും ചെയ്യും. Thomas Issac പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. എന്റെ ട്രംപ് പോസ്റ്റുകളോടുള്ള ഒരു പരിഹാസം ഇതാണ്. ട്രംപിന്റെ ചുങ്കത്തെ എതിർക്കുന്നവർ മോദി ചുങ്കം പിൻവലിക്കുന്നതിനെ അനുകൂലിക്കുകയല്ലേ വേണ്ടത്? ഇടതുപക്ഷം സ്വതന്ത്ര വ്യാപാര വക്താക്കളല്ല, അതുപോലെ തന്നെ ചുങ്ക സംരക്ഷണ വക്താക്കളുമല്ല. ഭരണവർഗങ്ങൾ ഇത്തരം നടപടികൾ മാറി മാറി എടുക്കുന്നത് അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഇടതുപക്ഷമാവട്ടെ തങ്ങളുടെ നിലപാടുകൾ കരുപ്പിടിപ്പിക്കുന്നത് ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. അമേരിക്കൻ ഭരണവർഗങ്ങളുടെ ചുങ്കം സംബന്ധിച്ച നിലപാട് നോക്കൂ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ അമേരിക്ക രൂപീകൃതമായതു മുതൽ ഒന്നാം ലോക മഹായുദ്ധം വരെ അമേരിക്കയിലെ ചുങ്കനിരക്ക് ഏതാണ്ട് മുപ്പത് ശതമാനമായിരുന്നു. ഈ സംരക്ഷണ കവചത്തിലാണ് അമേരിക്കയിലെ വ്യവസായങ്ങൾ വളർന്നത്. ചുങ്കമായിരുന്നു അമേരിക്കൻ സർക്കാരിന്റെ മുഖ്യ വരുമാന മാർഗം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ വ്യവസായവൽക്കരണം ശക്തമായതിനു പിന്നാലെയാണ് ചുങ്കം തുടർച്ചയായി കുറയാൻ തുടങ്ങിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടി ചുങ്കം വീണ്ടും ഉയരുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സ്മൂട്ട് ഹാവ്ലി ആക്ട് പ്രകാരം ഇത് ഇരുപത് ശതമാനമായി ഉയർത്തി. ഇത് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ആഗോള മാന്ദ്യത്തിന് വഴിയൊരുക്കി. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ അമേരിക്ക ലോക മഹാശക്തിയായി തീർന്നു. അതോടെ അമേരിക്ക സ്വതന്ത്ര വ്യാപാരത്തിന്റെ അപ്പോസ്തലനായി. ഇങ്ങനെ നീളുന്ന കുറിപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഉദ്ദേശമെന്തെന്നും നിലപാടെന്തെന്നും Thomas Issac വ്യക്തമാക്കുന്നതിങ്ങനെ: തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും താൽപര്യം കണക്കിലെടുത്തുകൊണ്ട് ട്രംപിന്റെ ചുങ്കത്തെ എതിർക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. അതോടൊപ്പം ഇന്ത്യയിലെ ചുങ്ക സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി വാദിക്കുകയും ചെയ്യുമെന്നും കുറിപ്പിൽ പറയുന്നു.